നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളിൽ ഒരാളാണ് sreevidyamullachery. Star Magic എന്ന പരിപാടിയിലൂടെയാണ് sreevidya പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയായത്. സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് sreevidya എത്തിയത്. കാസർഗോഡുകാരിയായ sreevidya തന്റെ നിഷ്കളങ്കമായ സംസാര ശൈലിയിലൂടെയാണ് പ്രേക്ഷക മനം കവർന്നത്. മോഡലിംഗ് രംഗത്തും സജീവമാണ് sreevidya ഇപ്പോൾ. യൂട്യൂബ് ബ്ലോഗിംഗുമായി സജീവമാണ് sreevidya. തുടക്കം സിനിമയിൽ നിന്നുമായിരുന്നുവെങ്കിലും മിനിസ്ക്രീൻ ഷോകളാണ് sreevidyaയെ പോപ്പുലർ ആക്കിയത്. അതിൽ പ്രധാന പങ്ക് ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിനായിരുന്നു. അടുത്തിടെയായിരുന്നു sreevidyaയും സംവിധായകൻ RahulRamachandranന്റെയും വിവാഹം നടന്നത്. സോഷ്യൽ മീഡിയ ആഘോഷിച്ച വിവാഹമായിരുന്നു ഇരുവരുടെയും. ആറു വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷം ഒന്നായവരാണ് ഇരുവരും. ഹൽദി, സംഗീത്, വിവാഹം, റിസപ്ഷൻ തുടങ്ങി എല്ലാം കൊണ്ടും ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷ വിവാഹമായിരുന്നു ഇരുവരുടേതും. മാത്രമല്ല, ചില വിവാദങ്ങളും ഇരുവരുടെ വിവാഹത്തോട് അനുബന്ധിച്ചുണ്ടായിരുന്നു. ബാലി യാത്രയിലെ കാഴ്ചകളും വിവരണങ്ങളും ശ്രദ്ധേയമായിരുന്നു. യൂട്യൂബ് ചാനലിലൂടെയായും താരം ജീവിത വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ വളരെ മനോഹരമായ ഒരു സിനിമാ കഥ പറയുന്ന പോലെ പുതിയ വീഡിയോയിലൂടെ പ്രണയകഥ വിവരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് രാഹുൽ. അതും പ്രണയകഥയിൽ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം sreevidyaയുമായി സഞ്ചരിച്ച് അന്ന് നടന്ന സംഭവങ്ങളെല്ലാം റീക്രിയേറ്റ് ചെയ്യാനും രാഹുൽ ശ്രമിച്ചിട്ടുണ്ട്. എന്ത് കഥ പറയണമെന്ന് ചോദിച്ചപ്പോൾ പകുതിയിലധികം പേരും പറഞ്ഞത് പ്രണയകഥ പറയാനാണ്. അതുകൊണ്ട് തന്നെ ചിന്നുവിനെയും കൂട്ടി ഞാൻ ആ പ്രണയകഥ റീക്രിയേറ്റ് ചെയ്യുകയാണ്. ലവ് സ്റ്റോറിയുടെ ആദ്യ ഭാഗമാണ് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ വീഡിയോ ആരംഭിച്ചത്. എന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്ത മൂന്ന് സ്ഥലങ്ങളിലേക്കാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആദ്യം പോകുന്നത് എറണാകുളം ഇടപ്പള്ളിയിലുള്ള ലുലു മാരിയറ്റ് ഹോട്ടലിലേക്കാണ്. ഇവിടെ വെച്ചാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ചിന്നുവിനെ ആദ്യമായി ഞാൻ കാണുന്നത്. ഒരാളെ കാണാൻ വേണ്ടിയാണ് ഞാനും സുഹൃത്തുക്കളും അന്ന് അവിടെ പോയത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തിരികെ ലിഫ്റ്റ് ലോബിയിൽ വന്ന് ഇറങ്ങുമ്പോഴാണ് സോഫയിലിരിക്കുന്ന എന്റെ കഥാനായികയെ ഞാൻ ആദ്യമായി കാണുന്നത്. അന്നൊരു പ്രേമരോഗിയായിരുന്ന എനിക്ക് ചിന്നുവിനെ ആദ്യ നോട്ടത്തിൽ തന്നെ ഇഷ്ടമായി. അന്ന് ചിന്നു ഇരുന്ന സോഫയിൽ ഇന്ന് അവൾക്കൊപ്പം ഒരുമിച്ച് വന്നിരിക്കുമ്പോൾ മനസ്സിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നുന്നുണ്ട്. ലോബിയിൽ വെച്ച് കണ്ട സുന്ദരി കൊച്ചിന്റെ വിശദാംശങ്ങൾ ഫേസ്ബുക്കിലൂടെ ഞാൻ തപ്പിപ്പിടിച്ച് മെസ്സേജ് അയച്ചു. എവിടെയോ കണ്ട് നല്ല പരിചയമുള്ള മുഖമായിരുന്നത് കൊണ്ട് തന്നെ കണ്ടുപിടിക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. ഏറ്റവും രസമുള്ള കാര്യം ഞാൻ ആദ്യമായി ചിന്നുവിനെ കാണും മുൻപ് തന്നെ ഞങ്ങൾ ഫേസ്ബുക്ക് വഴി ഫ്രണ്ട്സ് ആയിരുന്നു എന്നതാണ്. രണ്ടുപേരും സിനിമാ മേഖലയിലായതുകൊണ്ട് നേരത്തെ ഫ്രണ്ട്സ് ആയതാകാം, അല്ലെങ്കിൽ എന്റെ ഉള്ളിലെ കോഴിക്കുട്ടൻ അയച്ച റിക്വസ്റ്റുമാകാം. അങ്ങനെ ഞങ്ങൾ പരസ്പരം മെസ്സേജ് അയച്ചു തുടങ്ങി. സംസാരിച്ച് സംസാരിച്ചൊടുവിൽ ഞാൻ എന്റെ ഇഷ്ടം പറഞ്ഞു. നോ മറുപടിയായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ നമുക്ക് എറണാകുളത്ത് വരുമ്പോൾ നേരിട്ട് കാണാം, എന്നിട്ട് ഇതേക്കുറിച്ച് തീരുമാനിക്കാമെന്നാണ് ചിന്നു പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ വെച്ച് ആദ്യമായി നേരിൽ കാണാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ആ ദിവസം വന്നെത്തി. പക്ഷെ വണ്ടിയിൽ കയറിയപ്പോൾ മുതൽ പുള്ളിക്കാരിയെ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ഇറിറ്റേറ്റിംഗ് സ്വഭാവവും ഒട്ടും മെച്യൂരിറ്റി ഇല്ല മൊത്തത്തിൽ എവിടേക്കോ എന്തൊക്കെയോ തകരാറുള്ളത് പോലെ തോന്നുന്നുണ്ട്. മാത്രമല്ല പുള്ളിക്കാരി പറയുന്നതൊന്നും എനിക്ക് തീരെ കണക്ട് ആയതുമില്ല. ശേഷം ഞാൻ ചിന്നുവിനെ എവിടെ നിന്ന് പിക്ക് ചെയ്തോ അവിടെ തന്നെ കൊണ്ടിറക്കി. പോകും മുമ്പ് സോറി, ഇത് വർക്കൗട്ട് ആകുമെന്ന് തോന്നുന്നില്ല എന്നാണ് ചിന്നു പ്രൊപ്പോസലിനുള്ള മറുപടിയായി പറഞ്ഞത്. അത് കേട്ടതും സത്യം പറഞ്ഞാൽ എന്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. കാരണം ചിന്നു പറയുന്നതിനും ഒരു മണിക്കൂർ മുൻപ് തന്നെ ഈ റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആവില്ലെന്ന് എനിക്ക് തോന്നിയിരുന്നു. കിലുക്കത്തിലെ രേവതി ഓടുന്നത് പോലെയാണ് sreevidya ഓടിപ്പോയത്. അതുകൂടി കണ്ടപ്പോൾ മനസ്സിൽ ഉറപ്പിച്ചു ഇനി എന്തൊക്കെ വന്നാലും ഈ പെണ്ണിനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യില്ല എന്ന് എന്നാണ് പ്രണയകഥയുടെ ആദ്യ ഭാഗം പങ്കുവച്ച് രാഹുൽ പറഞ്ഞത്. സിനിമ പോലെ മനോഹരമായിരുന്നുവെന്നും ബാക്കി ഭാഗം കൂടി അറിയാൻ കാത്തിരിക്കുന്നു എന്നാണ് കമന്റുകൾ. അതേസമയം ജീവിതത്തിലെ പുത്തൻ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞ് sreevidya രംഗത്തെത്തിയതും ഏറെ വൈറലായിരുന്നു. പുതിയ കാർ വാങ്ങിയതിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ആദ്യത്തെ ഇവി കാറാണ്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാൻ ഒരു ആകാംക്ഷ. രാഹുലിന്റെ അമ്മയെയും കൂട്ടിയായിരുന്നു രാഹുലും sreevidyaയും പോയത്. പപ്പാമ്മയുമായി കുറച്ച് സാമ്യതകളൊക്കെ ഉണ്ട്. ഇത്രയും സൗന്ദര്യമില്ലെങ്കിലും ഇതുപോലെ ഗുണ്ടുവാണെന്നായിരുന്നു രാഹുലിന്റെ കമന്റ്. എക്സൈറ്റഡ് ആണോ എന്ന് ചോദിച്ചപ്പോൾ അതെ എന്നായിരുന്നു മറുപടി. ഇതിൽ ശബ്ദമൊക്കെ വരുമോ എന്നും ചോദിച്ചിരുന്നു. പതിവ് പോലെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷമായിരുന്നു വണ്ടി ഇറക്കിയത്. പെട്രോൾ കാറുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ അടുത്ത്. ഇതാദ്യമായാണ് ഇലക്ട്രോണിക് വണ്ടി എടുക്കുന്നത്. കൊച്ചിയിൽ നിന്നും എടുക്കാമെന്നായിരുന്നു കരുതിയത്. പിന്നെയാണ് തിരുവനന്തപുരത്ത് നിന്ന് മതിയെന്ന് തീരുമാനിച്ചത്. പുതിയ വണ്ടിയെടുത്ത സന്തോഷമാണ് sreevidya പങ്കുവച്ചതെങ്കിലും സാരിയെ കുറിച്ചായിരുന്നു കമന്റുകളെല്ലാം. നാടൻ ലുക്കാണ് നല്ലത്, ഇത് ചേരുന്നില്ല, ഈ സ്റ്റൈൽ തീരെ പോരാ, എല്ലാം സൂപ്പറാണ്, ഡ്രസ്സിന്റെ കാര്യത്തിൽ മാത്രമാണ് പാളിപ്പോയത്, ഇതൊക്കെ ഒരു ഡിസൈൻ ആണോ, ചേരുന്നേയില്ല, ബാക്കി എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്, നമുക്ക് ആ പഴയ സ്റ്റൈല് തന്നെ മതി, ഇതെന്താണ് ഇവിടെ അത്ര ആക്റ്റീവായി കാണാത്തതെന്നായിരുന്നു ചിലരുടെ ചോദ്യം. ഈ മാസം മുതൽ നല്ല ആക്റ്റീവായി തന്നെ ഉണ്ടാകുമെന്നായിരുന്നു മറുപടി. അടുത്തിടെയായിരുന്നു sreevidyaയും രാഹുലും ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങിയത്. തിരുവനന്തപുരത്തും കാസർഗോഡുമായാണ് ബിസിനസ് തുടങ്ങിയത്. വർഷങ്ങളായി മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു ഇത്. ഞങ്ങൾ രണ്ടാൾക്കും ഏറെ ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഇനി എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടന്നത്. അടുത്തിടെയായിരുന്നു sreevidyaയും രാഹുലും ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങിയത്. പ്രിയപ്പെട്ടവരെല്ലാം ഇവരുടെ തീരുമാനത്തെ പിന്തുണച്ചെത്തിയിരുന്നു. ഈ സ്നേഹവും സപ്പോർട്ടും എന്നും കൂടെ ഉണ്ടാവണമെന്നായിരുന്നു ഇരുവരും പറഞ്ഞത്. അടുത്തിടെയാണ് ഇരുവരും sreevidyaയുടെ നാടായ കാസർഗോഡ് കറ്റേർ എന്ന പേരിൽ പുതിയ വസ്ത്ര വ്യാപാര സ്ഥാപനം തുടങ്ങിയത്. പ്രധാനമായും ടീഷർട്ടുകളാണ് കറ്റേറിൽ വിൽക്കുന്നത്. ഇതുകൂടാതെ രാഹുലിന്റെ നാടായ തിരുവനന്തപുരത്ത് ഒരു ക്ലൗഡ് കിച്ചണും ഇരുവരും ചേർന്ന് ആരംഭിച്ചിട്ടുണ്ട്. ബിസിനസ് തിരക്കുകൾ കാരണം തങ്ങൾ ഇരുവരും ഇപ്പോൾ അധികം കാണാറില്ലെന്നും sreevidya അടുത്തിടെ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയ തങ്ങൾക്ക് നൽകിയ സൗഭാഗ്യങ്ങളെക്കുറിച്ചും ഇരുവരും അഭിമുഖത്തിൽ സംസാരിച്ചു. തങ്ങളുടെ യൂട്യൂബ് വരുമാനത്തിൽ നിന്നാണ് പല കാര്യങ്ങളും പിന്നീട് ചെയ്തത് എന്നും രാഹുൽ പറഞ്ഞു. യൂട്യൂബ് തുടങ്ങാൻ ആദ്യം sreevidyaയോട് പറയുന്നത് ഞാനാണ്. sreevidyaയുടെ കൊളാബറേഷൻസുമായി ബന്ധപ്പെട്ട് വരുന്ന അന്വേഷണങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നത് ഞാനാണ്.
ഇതുകൂടാതെ ചാനൽ സംബന്ധമായ കാര്യങ്ങൾക്കായി ഞങ്ങൾക്ക് ടെക്നീഷ്യൻസുമുണ്ട്. യൂട്യൂബ് വരുമാനം ഞങ്ങൾ ഷെയർ ചെയ്യുകയാണ് ചെയ്യാറെന്നും രാഹുൽ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ നല്ലതും ചീത്തയും ഉണ്ടെന്നായിരുന്നു ശ്രീവിദ്യയുടെ പ്രതികരണം. എന്നെ പിന്തുണയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. കല്യാണ സമയത്ത് എനിക്ക് വേണ്ടി പൂജ കഴിപ്പിച്ചവർ വരെയുണ്ട്. എനിക്ക് സമ്മാനങ്ങൾ അയക്കുന്നവരുമുണ്ട്. അതൊക്കെ എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ. നെഗറ്റീവ് കമന്റുകൾ തീർച്ചയായും വരാറുണ്ട്. എന്നെ പറഞ്ഞാലും കുഴപ്പമില്ല. എന്റെ വീട്ടുകാരെ പറഞ്ഞാൽ എനിക്ക് വിഷമമാകും എന്ന് കരുതി എന്നെ പറ്റി എന്തും പറയാൻ ആളുകൾക്ക് അവകാശമുണ്ടെന്നല്ല. ഉദ്ദേശശുദ്ധി ഒട്ടും ഇല്ലാത്തവരാണ് സോഷ്യൽ മീഡിയയിൽ മോശം കമന്റുകൾ ഇടുന്നത്. എന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, സാധാരണക്കാർക്കെതിരെ പോലും ഇത്തരത്തിലുള്ള കമന്റ് വരുന്നുണ്ട് എന്നും sreevidya പറഞ്ഞു. നമുക്ക് കിട്ടുന്ന കണക്ഷൻസ് ആണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിച്ച ഏറ്റവും വലിയ സമ്പാദ്യമെന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം സിനിമയിലേക്ക് എത്തിപ്പെടാനും ഇപ്പോഴത്തെ പിള്ളേർക്ക് എളുപ്പമല്ലേ. ഇതിനൊപ്പം ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളും സോഷ്യൽ മീഡിയയ്ക്കുണ്ടെന്നും രാഹുൽ പറഞ്ഞു.